എം വിനു പറഞ്ഞതും പിന്നീട് ചില കോൺഗ്രസ് നേതാക്കളെങ്കിലും അത് സിപിഎമ്മിനെതിരെ തിരിച്ചു വെച്ചതും 8 നിലയിൽ പൊട്ടിപ്പോയി എന്നുള്ള കാര്യമാണ് എനിക്ക് ആദ്യമേ പ്രേക്ഷകരോട് പറയാനുള്ളത്. വോട്ട് വെട്ടിയതല്ല, വെട്ട് സ്വയം ഏറ്റതാണ് എന്നതാണ് എന്റെ അഭിപ്രായം. എനിക്ക് ഇവിടുത്തെ നമ്മുടെ ഈ കോൺഗ്രസിലെ ചില നേതാക്കളോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഈ വാർഡ് തെരഞ്ഞെടുപ്പിന്റെയൊക്കെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെയൊക്കെ ചുമതലയുള്ള കോൺഗ്രസ് നേതാക്കളോട് പറയേണ്ട ഒരു കാര്യം, അല്ല, ഇടത് നേതാക്കളോട് പറയുന്നത്, കോൺഗ്രസിനോട് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം കോഴിക്കോട് കോർപ്പറേഷനിലെ കാര്യം തന്നെ ഞാൻ പറയാം എന്താണ് സംഭവിച്ചത്. ഇടത് നേതാക്കളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ അടുത്ത രാഷ്ട്രീയ ഉത്തരവാദിത്വമായി ചില തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടോ എന്നുള്ള വിവരം നിങ്ങളെങ്കിലും ഒന്ന് ജാഗ്രതയോടുകൂടി ഇരുന്ന് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തേണ്ടതാണ് എന്ന് ഞാൻ അറിയിക്കുന്നു. ഇതില്ലെങ്കിൽ ഇത് സിപിഎമ്മും ഇടതുപക്ഷവും ഒക്കെ ഇടപെട്ടാണ് തങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തെന്ന ആരോപണം നിങ്ങൾ വെറുതെ കേൾക്കേണ്ടി വരും. കോഴിക്കോട് കോർപ്പറേഷന്റെ കഥ അതാണ് പറയുന്നത്. വി എം വിനുവിന്റെ ഒരു പുതിയ സിനിമയുടെ പേര് കുട്ടിമാമ എന്നാണെന്ന് തോന്നുന്നു. കുട്ടിമാമ എന്നല്ല, പേര് മാറ്റണം. വെട്ടിമാമ എന്നല്ല, ആ വെട്ട് സ്വയം ഏറ്റുവാങ്ങി എന്നുള്ളതാണ് പൊട്ടിമാമ എന്നായി മാറിയിരിക്കുന്നത്. പ്രിയപ്പെട്ട വി എം വിനു, താങ്കൾ ഒരു മികച്ച സിനിമാ സംവിധായകനായിരിക്കും. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു കോർപ്പറേഷന്റെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ നാമനിർദ്ദേശ പത്രികയിൽ മിനിമം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കാര്യം പോലും വി എം വിനു ശ്രദ്ധിക്കാതെ പോയി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയത്ത് ആ പത്രികയിൽ അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഞാനൊന്ന് വായിക്കാം. വോട്ടർ പട്ടികയിലുള്ള സ്ഥാനാർത്ഥിയുടെ നമ്പരും നിയോജക മണ്ഡലവും പഞ്ചായത്തും സംബന്ധിച്ച വിവരങ്ങൾ. ഇത് വി എം വിനു എന്താണ് പൂരിപ്പിച്ചതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. വി എം വിനു 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിലില്ല. അങ്ങനെയാണെങ്കിൽ 2020-ലെ വോട്ടർ പട്ടികയിൽ ആ പേരുണ്ട് എന്ന് കരുതി ആ നമ്പർ വേണമെങ്കിൽ കൊടുക്കാം. 2025-ലെ വോട്ടർ പട്ടികയിലും അന്തിമ ലിസ്റ്റിലും ഇല്ല, കരടിലും ഇല്ല, സപ്ലിമെന്റിലും ഇല്ല. അപ്പോൾ പിന്നെ താങ്കൾ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വേണ്ടി കരുതി വെച്ചിരുന്ന വോട്ടർ പട്ടിക ഏതാണ്? ഞാൻ മനസ്സിലാക്കുന്നത്, ഭയപ്പെടുന്നത് നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയാണെന്നാണ്. പ്രിയപ്പെട്ട വിനു, ഇത് രണ്ടും രണ്ടാണ്. ഇത് കോൺഗ്രസ് നേതൃത്വത്തിലെ ആളുകൾക്ക് മനസ്സിലാകാതെ പോയതാണോ എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഒരു കോർപ്പറേഷന്റെ മേയറാവാൻ വേണ്ടി വന്ന സ്ഥാനാർത്ഥിയുടെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾക്ക്.